എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് എഴുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും വിഷയങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് എത്രാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാ? രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ഇരുപത്തിരണ്ടാമത്തെ എക്സാമിന്റെ ആണ് കേട്ടോ. അപ്പോ ഇരുപത്തിയൊന്ന് എക്സാമിന്റെയും നിങ്ങൾ എന്ത് ചെയ്യണം? കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതിന്റെ റൂളുകൾ മനസ്സിലാക്കി ഒപ്പം പഠിച്ചു വരിക. കൂടെ പ്രീവിയസ് ആയിട്ട് നടന്ന വൊക്കാബുലറിയുടെ ക്ലാസ്സുകൾ കൂടെ തരുന്നുണ്ട്, അതൊക്കെ പഠിച്ചു മാറ്റാനായിട്ട് ശ്രദ്ധിക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. First question, complete the clause suitably. If I had attended the wedding, I dash. ഈ ഡാഷിന്റെ അവിടെ എന്താണ് ഫിൽ ചെയ്യേണ്ടത്? നോക്ക്, നമ്മൾ ഈ ക്വസ്റ്റ്യൻ തന്നെ ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് അല്ലേ? ഇതിൽ ഏകദേശം ഒരു പതിനെട്ട് പത്തൊൻപത് ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ക്വസ്റ്റ്യൻ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് അതിന്റെതായിട്ടുള്ള ഇമ്പോർട്ടന്റ് ഉണ്ട്, അത് മനസ്സിലാക്കണം. പഠിച്ചു നോക്കൂ. If I had attended the wedding, I could have met him. എന്താണ്? I could have met him. Okay, നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. ഇവിടെ if I if I had attended എന്നാണ് അല്ലേ? അറ്റൻഡഡ് ആണ്, പാസ്റ്റ് ആണ്. ഇവിടെ എങ്ങനെ മീറ്റ് വരിക? പ്രസന്റിൽ ഇവിടെ യൂസ് ചെയ്യുക. മീറ്റ് കണ്ട ഓപ്ഷൻ നമുക്ക് അങ്ങനെ തന്നെ വെട്ടിക്കളയാനായിട്ട് പറ്റും. അടുത്തത്, Identify the correctly spelled word from the following. ഏതാണ് കൊളീജിന്റെ കറക്റ്റ് സ്പെല്ലിങ്? കറക്റ്റ് ചെയ്യൂ. അറുപത്തിരണ്ട് ഏത് വരും? സി ആണ് അല്ലേ? അറുപത്തിരണ്ട് സി ആണ്. ഞാൻ ആ ടൈം തരുന്ന സമയത്ത് വേഗം നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. എന്താണ് കോളേജിന്റെ spelling? C O L L E A ആണ് കേട്ടോ. A G U E college. Okay, C O L L E A G U E. Next, fill in the blank using the appropriate phrasal verb. Phrasal verb നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. The match has been dash due to bad weather അല്ലെ? മോശം കാലാവസ്ഥ കാരണം മാച്ചിനെ എന്ത് ചെയ്തു? മാച്ച് എന്ത് ചെയ്തു? എന്ത് ചെയ്യും? The match has been dash due to bad weather. ബിയിലെ കോൾഡ് ഓഫ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കോൾഡ് ഓഫ് പറഞ്ഞില്ലേ? സ്റ്റുഡൻസ് സ്ട്രൈക്ക്, സ്ട്രൈക്കിനെ എന്ത് ചെയ്തു? കോൾഡ് ഓഫ് ചെയ്തു എന്ന് പറഞ്ഞില്ലേ? അപ്പൊ the match has been called off due to bad weather. Use the correct tense form. He usually dash to office by bus അല്ലെ? അവൻ യൂഷ്വലി എന്നും എങ്ങനെയാണ് സ്ഥിരമായിട്ട് ഓഫീസിലേക്ക് പോകുന്നത്? ബൈ ബസ് ആണ്, ബൈ ബസ് ആണ്. അപ്പോ എങ്ങനെയാണ് യൂഷ്വലി എന്ന് പറയുമ്പോൾ അവിടെ സബ്ജക്ട് he, അവനാണ്. അപ്പൊ ഏത് വരും? C. He usually goes to office by bus അല്ലേ?
ഇനി ഐ ആണെങ്കിൽ എന്ത് വരും? ഗോ വരും അല്ലേ? അടുത്തത് fill in the blank using the correct verb. The cutlery I bought yesterday dash quite expensive. The cutlery I bought yesterday dash quite expensive. ഇവിടെ വാങ്ങിച്ചു, യെസ്റ്റർഡേ എന്നുള്ള കാര്യമാണ്, പാസ്റ്റത്തെ കാര്യമാണ്, ഇന്നലെ കഴിഞ്ഞ കാര്യമാണ് പറയുന്നത്. അപ്പൊ എന്ത് വരും? ഡി ആണ് കേട്ടോ. എന്താണ്? The cutlery I bought yesterday is quite expensive. അടുത്ത question, which among the following is an adjective? താഴെ തന്നിരിക്കുന്നത് അഡ്ജക്റ്റീവ് ഫോം ഏതാണ്? അഡ്ജക്റ്റീവ് ബി ആണ് കേട്ടോ. ഓക്കെ, എന്താണ്? M U N D A N E അല്ലേ? എന്താണ്? മുൻടെയിൻ അല്ലേ? അതല്ലേ വരുന്നത്? അപ്പോ which among the following is an adjective, അതൊന്ന് നോക്കി വെക്കുക. ഇവിടെ ഈ ഫ്രേസൽ വെർബ് ഈ കോൾഡ് ഓഫ് ഒക്കെ എപ്പോഴും പി എസ് സി ചോദിക്കാറുള്ളതാണ് കേട്ടോ. അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണേ, കോളേജിന്റെ സ്പെല്ലിങ്ങുകള്. ഓക്കെ, അടുത്ത question, someone has asked John to make a speech at the meeting. Active voice ആണ് തന്നിരിക്കുന്നത്. എന്താണ് ചോദ്യം? പാസീവ് വോയിസിലേക്ക് മാറ്റാനാണ്. എങ്ങനെയാണ് മാറ്റുക? ചെയ്യണം കേട്ടോ, സമയം തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആൻസർ ഇവിടെ സി ആണ് വരുന്നത്. John has been asked to make a speech at the meeting by someone. എങ്ങനെയാണ്? ജോൺ ഹാസ്, ഇവിടെ ഹാസിൽ തന്നിരിക്കുന്നത് ഓക്സിലറി. അപ്പോ John has been asked to asked to make a speech at the meeting by someone. അടുത്തത് pick out the word from the options which means to swear falsely. ഇതിന്റെ മീനിങ് ആണ് ടു സ്വിയർ ഫാൾസ്ലിന്റെ മീനിങ് എന്താണ്? ടു സ്വിയർ ഫാൾസ്ലി എ ആണ് പെർജ്യർ. എന്താണ്? പെർജ്യർ ആണ് കേട്ടോ. ടു സ്വിയർ ഫാൾസ്ലിയുടെ meaning perjure. Choose the appropriate question tag. Let us go for a movie അല്ലേ? Let's go for a movie. ഒറ്റ നോട്ടിൽ ആൻസർ കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഏതാണ്? Shall we. Which among the following is, ഞാൻ കൂടുതൽ പറയാത്തത് ഇതേ ക്വസ്റ്റ്യൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു തന്ന കാര്യമാണ് കേട്ടോ. Which among the following is a synonym of the word പെൻസീവിന്റെ synonym? Pensive, പെൻസീവിന്റെ synonym എ ആണ് കണ്ടംപ്ലേറ്റീവ്. എന്താണ് കണ്ടംപ്ലേറ്റീവ്? പെൻസീവിന്റെ synonym contemplative. C O N T M P L A T I V E, contemplative. Pensive, contemplative. ഇനി നമുക്ക് മലയാളത്തിലേക്ക് കടക്കാം. ശരിയായ രൂപം ഏത്? കയ്യെഴുത്ത് എങ്ങനെയാണ് എഴുതുക? ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ്, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? കാറ്റഗറി നമ്പർ ഇന്നത് ഇന്നത് എന്ന് പറഞ്ഞിട്ട് തന്നിട്ടായിരുന്നു. കയ്യെഴുത്ത് എന്നുള്ളത് എങ്ങനെയാണ് എഴുതുക? ഏതാണ് കയ്യെഴുത്ത്? ഇതിലത്തെ കയ്യെഴുത്ത് ഞാൻ പറഞ്ഞതാണ് കേട്ടോ അത്. എന്നിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എഴുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നും കൂടി പറഞ്ഞതാണ്. കയ്യെഴുത്ത് എങ്ങനെ എഴുതുക? താഴെ കമന്റ് ചെയ്യുക കേട്ടോ. ഞാൻ അതിന്റെ ആൻസർ പറയുന്നില്ല, താഴെ കമന്റ് ചെയ്യുക. നെന്മണി എന്ന പദം പിരിച്ചെഴുതുക. എങ്ങനെയാണ് പിരിച്ചെഴുതുക? നെൽ പ്ലസ് മണി അല്ലേ? എഴുപത്തിരണ്ടാമത്തെ ആൻസർ എഴുപത്തിരണ്ട് ഏതാണ്? ബി ആണ് കേട്ടോ. നെല് പ്ലസ് മണി നെന്മണി. എന്താണ്? നെല് അല്ലെ? നെല് എന്ന് വരും. നെല് കേട്ടോ, ല് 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 ആണ്. നെല് പ്ലസ് മണി നെന്മണി. വ്യാകരണം അറിയുന്നവൻ എന്നതിന്റെ ഒറ്റപ്പദം. വ്യാകരണം അറിയുന്നവൻ വൈയാകരണൻ അല്ലേ? വ്യാകരണം അറിയുന്നവൻ എന്നതിന്റെ ഒറ്റപ്പദം വൈയാകരണൻ. ചിലർ എന്ന പദം ഏത് വചനമാണ്? ചിലർ, ചിലർ ഏകവചനമാണോ, സല്ലിംഗ ബഹുവചനമാണോ, അല്ലിംഗമാണോ, ദ്വിവചനമാണോ? ഏതാണ്? അല്ലിംഗ ബഹുവചനമാണ് അല്ലെ? അല്ലിംഗം, ചിലർ, അത് ആണാണോ പെണ്ണാണോ എന്ന് അവിടെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. ചിലർ എന്ന് പറയുമ്പോൾ ആണുമാകാം പെണ്ണുമാകാം, അല്ലിംഗമാണ് അല്ലെ? പല്ലവപുടം വിഗ്രഹിക്കുക. പല്ലവപുടം വിഗ്രഹിക്കുക. പല്ലവത്തിന്റെ പുടം, പല്ലവത്തിന്റെ പുടം. സമാന പദം എഴുതുക. മഞ്ഞ് എന്ന അർത്ഥം വരുന്ന താഴത്തെ പദം ഏതാണ്? ബിലെ പ്രാലേയം. മഞ്ഞിന്റെ പര്യായ പദങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നാണ്. മഞ്ഞെന്താണ്? പ്രാലേയം പറഞ്ഞാലും മഞ്ഞാണ്. നെക്സ്റ്റ് മാൻ എന്ന വാക്കിന്റെ പര്യായം. മാൻ, മാൻ സി ആണ് കേട്ടോ. ഏണം പറഞ്ഞാലും മാനാണ് കേട്ടോ. ഏണം പറഞ്ഞാലും മാൻ. വാരണം പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആന അല്ലെ? നമ്മൾ പറഞ്ഞില്ലേ ആന, ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആനയുടെ പര്യായ പദം പഠിക്കുമ്പോ കരിമ്പും തോട്ടത്തിൽ കഴിഞ്ഞിട്ട് ആന അങ്ങോട്ട് ഒരു വാരല് വരല്ലേ, വാരണം ആനയാണ് അല്ലെ? പിന്നെ ഏണമാണ് മാൻ. ചേർത്ത് എഴുതുക. ച പ്ലസ് ഒന്നു, ച പ്ലസ് ഒന്നു. ഇതില് കറക്റ്റ് തെറ്റാണ് കേട്ടോ, ഡിലീഷൻ ആണ്, ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്. അടുത്തത് ശരിയായ വാക്യം ഏത്? വീണ്ടും വാക്കുകൾ ആവർത്തിക്കാൻ പാടില്ല. സെന്റൻസ് ഇതില് ശരിയായ വാക്യം തന്നിട്ട് ഇങ്ങനെ തരുന്ന സമയത്ത് ഒരു സെന്റൻസ് വീണ്ടും ആവർത്തിക്കാൻ പാടില്ല, ഇരട്ടിക്കാനായിട്ട് പാടില്ല. അതുപോലെ നല്ല കറക്റ്റ് ആയിട്ടുള്ള വ്യക്തമായിട്ടുള്ള മനസ്സിലാകുന്ന രീതിയിലായിരിക്കണം വാക്കുകൾ. അതെങ്ങനെയാണ്? ആൻസർ ഡി ആണ് കേട്ടോ. നന്നായി പഠിച്ചവരെല്ലാം ഉന്നത വിജയം നേടി. കണ്ടോ, നന്നായി പഠിച്ചവരെല്ലാം ഉന്നത വിജയം നേടി. അടുത്ത സുപ്രസിദ്ധം എന്ന പദത്തിന്റെ വിപരീതം. സുപ്രസിദ്ധം കുപ്രസിദ്ധം അല്ലെ? സുപ്രസിദ്ധത്തിന്റെ വിപരീത പദം കുപ്രസിദ്ധം. പഠിച്ചോ? മാനിന്റെ പര്യായം ഏണം. ഏണം പറഞ്ഞാൽ മാനാണ്. പിന്നെ ശരിയായ വാക്യം നോക്കുക. സുപ്രസിദ്ധത്തിന്റെ വിപരീത പദം കുപ്രസിദ്ധം. ഓക്കെ, നമുക്ക് കുറച്ച് പദശുദ്ധി നോക്കാം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, അവിടെ ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു ഭാഗമുണ്ട്, ഞാനത് ഇവിടെ ക്ലിയർ ആക്കി തരാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആപാദചൂടം എന്ന് പറഞ്ഞു, കുനിപ്പിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ആപാദചൂടം, അതുപോലെ ക്രീഡ, ഗരുഡൻ, ഗരുഡൻ, പീഠനം, പീഠനം, ജഡം, ചൂഡാമണി. ഓക്കെ, ഇതിന്റെ ഇതിലൊന്നും എന്ത് പാടില്ല, ഈ ഢാന്ന് ഇങ്ങനെ പാടില്ല. മനസ്സിലായോ? ഇത് ആവശ്യം ഇല്ല. മനസ്സിലായോ? ഇത് ആവശ്യം ഇല്ല. ഏതിലൊക്കെ? ആപാദചൂടം, അതുപോലെ ക്രീഡ, ഗരുഡൻ, പീഠനം, ജഡം, ചൂഡാമണി. ഓൺലി ഇവിടെ എന്ത് മാത്രമാണ് ഇവിടെ വേണ്ടത്? ഡ എന്ന് മാത്രമാണ് വേണ്ടത്. എങ്കിൽ ഢ എന്ന് വരുന്ന മറ്റു പദങ്ങൾ നോക്കാം നമുക്ക്. അപ്പൊ അവിടെ എന്താകും? ആ കൺഫ്യൂഷൻ അവിടെ അങ്ങോട്ട് തീർന്നു കിട്ടും. ഗൂഢം കണ്ടോ? അപ്പൊ ഇങ്ങനെ വരണം. നിഗൂഢം, നിഗൂഢം ഡം കണ്ടോ? ദൃഢം, മൂഢൻ, മൂഢൻ, ഗൂഢാലോചന. ഇതിന്റെ ഢായിലൊക്കെ എന്താണ് ഇങ്ങനെ കുനിപ്പ് വരുന്നുണ്ട്. ഈ ഢായും ഢായും വരുന്നത് നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എക്സാം ഹാളിൽ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ടോ എന്നൊന്നും നമുക്കവിടെ മനസ്സിലാക്കാൻ ഓർമ്മ കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതൊന്ന് നോക്കുക കേട്ടോ. ഗൂഢം കണ്ടോ? ഗൂഢം, നിഗൂഢം, ദൃഢം, മൂഢൻ, ഗൂഢാലോചന. ഇനി നമുക്ക് കുറച്ച് പര്യായങ്ങളൊന്ന് നോക്കാം. ഉദരം, ഉദരം പറഞ്ഞാ എന്താ മക്കളെ? ഉദരം പറഞ്ഞ വയറ് അല്ലേ? വയറ്. എന്തൊക്കെ പര്യായ പദങ്ങൾ വരും? കുക്ഷി. എന്താണ് കുക്ഷി പറഞ്ഞാലും വയറാണ് കേട്ടോ. പിന്നെ അതുപോലെ ജഠരം. നമ്മളെപ്പോഴും പറയും നമ്മുടെ വയറ് വയറ് എന്ന് പറയും. വയറ് എന്ന് പറഞ്ഞാൽ വയറ് മാത്രമല്ല, വയറിൽ എന്തൊക്കെ പറയാം? ഉദരം എന്ന് പറഞ്ഞാലും വയറാണ്, കുക്ഷി എന്ന് പറഞ്ഞാലും വയറാണ്, ജഠരം എന്ന് പറഞ്ഞാലും എന്താണ്? വയറാണ്. ജഠരം, ജഠരം, കുക്ഷി, ഉദരം. അതുപോലെ നമ്മളിപ്പോ ആമ പറയാറുണ്ട് അല്ലെ? ആമനെ അത് എപ്പോഴും പി എസ് സി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ആമയ്ക്ക് വരുന്ന പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? കൂർമ്മം. കൂർമ്മം പറഞ്ഞാലും എന്താണ്? ആമയാണ്. അതുപോലെ കച്ചപം എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ് കച്ചപം. അതുപോലെ കമഠം, അത് പറഞ്ഞാലും ആമയാണ്. അപ്പൊ ആമ എന്ന് പദം വരുന്ന അർത്ഥം വരുന്ന പദങ്ങൾ ഏതൊക്കെയാണ്? കൂർമ്മം ആമയാണ്, കച്ചപം പറഞ്ഞാലും ആമയാണ്, കമഠം പറഞ്ഞാലും ആമയാണ്. അതുപോലെ നമ്മൾ ആമ്പല് പഠിക്കാറുണ്ട് അല്ലേ? ആമ്പല്, ആമ്പലിന് എന്തൊക്കെ പറയാം? കൈരവം പറഞ്ഞാലും എന്താണ്? ആമയാണ്. കൈരവം പറഞ്ഞാലും ആമ്പലാണ്. അതുപോലെ കുവലയം, കുവലയം പറഞ്ഞാലും ആമ്പലാണ്. കുമുദം ആമ്പലാണ് കേട്ടോ. അപ്പൊ ആമ്പലിന്റെ പര്യായ പദങ്ങൾ കൈരവം, കുവലയം, കുമുദം. ആമയ്ക്ക് എന്തൊക്കെ പറയാം? കൂർമ്മം, കച്ചപം, കമഠം, ഉദരം, വയർ, കുക്ഷി, ജഠരം. അതേപോലെ നമ്മൾ മുറ്റം പറയാറുണ്ട് അല്ലെ? നമ്മുടെ മുറ്റം മുറ്റം എന്ന് പറയണ്ട. മുറ്റത്തിന് മുറ്റം എന്ന് മാത്രമാണോ പറയുക? അല്ല, അങ്കണം എന്ന് പറഞ്ഞാലും എന്താണ്? മുറ്റമാണ്. അജിരം എന്ന് പറഞ്ഞാലും മുറ്റമാണ്. ചത്വരം എന്ന് പറഞ്ഞാലും മുറ്റമാണ്. അപ്പൊ ചത്വരം മുറ്റമാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്. അജിരം ചോദിച്ചിട്ടുണ്ട്, അങ്കണം ചോദിച്ചിട്ടുണ്ട്. അങ്കണം ഇതെല്ലാം തന്നത് ഫുള്ളും പ്രീവിയസ് ആണ്. അങ്കണം, അജിരം, ചത്വരം മുറ്റമാണ്. ഇനി കല്ല്, കല്ല് എന്ന് പറയുമ്പോൾ നമ്മൾ പറയും കല്ല് അല്ലെ? നമ്മളെല്ലാരും കല്ല് എന്ന് പറയും. കല്ലിനെ എന്തൊക്കെ പറയാം? ശില എന്ന് പറയാം. അത് നമ്മൾ പറയാറുണ്ട് അല്ലെ? നമ്മൾ ശിലകൾ, ആഗ്നേയ ശിലകളും അവസാദ ശിലകളും കായാന്തരിത ശിലകളൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് അത് അവിടെ പറയാറുണ്ട്. ഓക്കെ. ഇനി പാഷാണം, നമ്മൾ പറയും പാഷാണം കൃമി എന്ന് പറയും അല്ലേ? പാഷാണം അത് പറഞ്ഞാലും ഈ പാഷാണം പാഷാണം പറഞ്ഞ എന്താ? അത് കല്ല് എന്നാണ് അർത്ഥം. എന്താണ്? കല്ല്. ഉഫലം, ഉഫലം പറഞ്ഞാലും കല്ലാണ് കേട്ടോ. അപ്പൊ കല്ലിന് ശില, പാഷാണം, ഉഫലം, ഉഫലം എന്ന് പറഞ്ഞാൽ കല്ലാണ്. ഓക്കെ ആണോ? അപ്പൊ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഢ വെച്ചിട്ട് വരുന്ന കൺഫ്യൂഷൻ തീർത്ത് കൺഫ്യൂഷൻ കൺഫ്യൂഷൻ അവിടെ തീർത്തു. ഇവിടെ പര്യായ പദങ്ങൾ ഉദരം പഠിച്ചു, ആമ പഠിച്ചു, ആമ്പൽ പഠിച്ചു, മുറ്റം, കല്ല്. ഓക്കെ ആണോ? ഒപ്പം റിവിഷൻ ചെയ്ത് വരണം കേട്ടോ. ഏഹ് നന്നായിട്ട് ഇരുപത് മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് താഴെ വന്നിട്ട് കമന്റ് ചെയ്യാനായിട്ട് കഴിയണം നിങ്ങൾക്ക് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് കൂട്ടുകാരെ ജോയിൻ ചെയ്യുക. അതുപോലെ താഴെ ജസ്റ്റ് ഒരു കമന്റ് ഇട്ടിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല സപ്പോർട്ടാണ് നിങ്ങൾ ഇംഗ്ലീഷിനും മലയാളത്തിന്റെയും ക്ലാസ്സിന് തന്നത്. വളരെയധികം സന്തോഷം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.